മുല്ലപ്പെരിയാറിൽ പുതിയ ഡാം എന്നതാണ് സംസ്ഥാന സർക്കാരിന്റെ പ്രഖ്യാപിത ലക്ഷ്യമെന്ന് മന്ത്രി റോഷി അഗസ്റ്റിൻ. സംസ്ഥാന നിയമസഭ ഐക്യകണ്ഠേന പാസാക്കിയ വിഷയമാണിത്. സുപ്രീം കോടതിയിൽ നിലനിൽക്കുന്ന കേസ് എന്നതിനാൽ പരിമിതിയുണ്ട്. എന്നാൽ തീരുമാനത്തിൽ നിന്നും ഒരിഞ്ച് പോലും പിന്നോട്ടില്ലെന്നും മന്ത്രി ഇടുക്കിയിൽ പറഞ്ഞു.
ഇന്ന് നമ്മുടെ മുമ്പിൽ ഒട്ടേറെ വലിയ വിഷയങ്ങൾ ചർച്ച ചെയ്യപ്പെടുന്നു. ദുരന്ത ഭീതിയിൽ, വയനാടിന്റെ കനത്ത ദുഃഖത്തിൽ മുല്ലപ്പെരിയാർ നമ്മളെ ആശങ്കപ്പെടുത്തുന്നു. ആ ആശങ്കയുടെ മുന്നിൽ നമുക്കെടുക്കേണ്ട തീരുമാനങ്ങളിൽ അചഞ്ചലമായി ഉറച്ചു നിൽക്കാൻ സംസ്ഥാന ഗവൺമെന്റും ഈ കേരളത്തിലെ എല്ലാ വിഭാഗം ജനങ്ങളും എല്ലാ രാഷ്ട്രീയ പാർട്ടികളും ഒരുമിച്ച് കൈകോർക്കുന്ന സ്ഥിതിയാണ് കാണാൻ കഴിയുന്നത്. കേരള നിയമസഭയിൽ ഐക്യകണ്ഠേന പ്രമേയം പാസാക്കിയ ഒരു വിഷയം, മുല്ലപ്പെരിയാറിൽ പുതിയൊരു ഡാം ഉണ്ടാകണം. ഞാൻ ഈ സാഹചര്യത്തിൽ പറയാൻ ആഗ്രഹിക്കുന്നു, അതിൽ നിന്ന് ഒരു ഇഞ്ച് പോലും കേരളം പുറകോട്ട് പോകുന്നില്ല. സുപ്രീം കോടതി നിലനിൽക്കുന്ന ഒരു കേസാണെന്ന പരിമിതി നമുക്കുണ്ട്. എങ്കിലും ഔട്ട് ഓഫ് കോർട്ടിലും ഇത്തരം ചർച്ചകൾ ഉയർന്നു വരുന്നത് ഈ വിഷയം പരിഹരിക്കലിന് ആവശ്യമായ നടപടികളിലേക്ക് പോകാൻ സഹായകമാകുമെന്ന് ഞാൻ കരുതുന്നു. മുല്ലപ്പെരിയാറുമായി ബന്ധപ്പെട്ട് വരുന്ന വിഷയങ്ങളിൽ സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ ഭീതി പരത്തുന്ന വാർത്തകൾ ആ നിലയിൽ പ്രചരിക്കുന്നത് ശരിയാണോ എന്ന് നമ്മൾ ചിന്തിക്കേണ്ടതായിട്ടുണ്ട്.